അംബേദ്കർ പണ്ട് ഒരു ഡിസംബർ ഇരുപത്തി അഞ്ചിന് കത്തിച്ച് കാണിച്ചൊരു സംഭവമുണ്ട്. അത് നമ്മളുടെ മനുസ്മൃതി ദഹൻ ദിവസ് എന്ന് പറഞ്ഞിട്ടാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മളുടെ നാട്ടിൽ ഈ ഇസ്ലാമിനെ വിമർശിക്കുന്ന സമയത്ത് പല ആളുകളും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഒരു മനുസ്മൃതി കത്തിച്ച് കാണിക്കാൻ എന്നൊക്കെ ചോദിക്കുന്ന കാക്കാമാരെ നമ്മൾ കാണാറുണ്ട്. അതേപോലെ പല വിഷയങ്ങൾ നമ്മൾ ഉദർ ഉയർത്തുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഹിന്ദു മതത്തെ വിമർശിക്കാൻ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. രണ്ട് കാര്യമാണ് നമുക്കവിടെ പറയാനുള്ളത്. ഒന്ന്, ചത്തു കിടക്കുന്ന കുതിരയെ പിന്നെയും പോയി തല്ലേണ്ട കാര്യമില്ല. ഹിന്ദു മതം എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു മതമല്ലാതെയായിട്ടും അത് ഒരു വലിയ സാമൂഹിക പ്രശ്നമായിട്ട് മാറുന്നതൊക്കെ ഇസ്ലാമിൻ്റെ മുന്നിലൊക്കെ വെച്ച് നോക്കുമ്പോൾ എവിടെയും എടുത്തു പറയാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്കൊക്കെ പോയിട്ട് വർഷങ്ങൾ ആയി എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇന്നും ലോകത്ത് നടക്കുന്ന അഭയാർത്ഥി പ്രശ്നം, തീവ്രവാദം എന്നുള്ള രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, അല്ലെങ്കിൽ ഒരു കാരണം എന്ന് പറയുന്നത് അത് ഇസ്ലാം തന്നെയാണ്. ഇസ്ലാം ഉയർത്തുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതല്ലാതെ മറ്റൊരു കാരണം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഹിന്ദു മതത്തിനെ അങ്ങനെ ചുമ്മാ പോയി വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല, നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ഒരുപാട് പട്ടികൾ നടന്നു പോകും, നമുക്കതിനകത്ത് എല്ലാ പട്ടികളെയും പോയി തല്ലേണ്ട കാര്യമില്ല. അതിനകത്ത് പേ പിടിച്ച കടിച്ചാൽ പ്രശ്നമുണ്ടാകുമെന്ന് ഉറപ്പുള്ള അതിനുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്ന അതിനുള്ള തെളിവുകളുള്ള സാധനത്തിന് നമ്മൾ അടിച്ചു കൊന്നാൽ മതി. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് നല്ല ലക്ഷണമൊത്ത പേ പിടിച്ച പട്ടിയാണ്, അതിനെയാണ് നമ്മളിപ്പോൾ തല്ലാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തത്, ഇതിനെ വിമർശിക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്, കത്തിക്കാൻ ധൈര്യമുണ്ടോ? രണ്ട് അവിടെ പറയാനുള്ളത്, മനുസ്മൃതിയൊക്കെ എന്നോ കത്തിച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷവും മനുസ്മൃതി ദഹൻ ദിവസ് എന്ന് പറഞ്ഞിട്ട് ഈ ക്രിസ്മസിൻ്റെ ദിവസം തന്നെയാണ് അതിൻ്റെ ദിവസം, ഡിസംബർ ഇരുപത്തി അഞ്ച്. അതിവിടെ എല്ലാ വർഷവും നടക്കുന്നു. അത് നിങ്ങൾ കാണാൻ അറി ശ്രമിക്കാതെ മനുസ്മൃതി എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് അവിടെ തോറ്റുപോകാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ബഹുഭൂരിപക്ഷം മുസ് ഹിന്ദുക്കൾ ആയിട്ടുള്ള ആളുകളും ഒരു തവണ പോലും കാണാത്തൊരു പുസ്തകമാണ് ഈ മനുസ്മൃതി എന്ന് പറയുന്നത്. അത് തന്നെ എക്കാലത്തേക്കുമുള്ളൊരു കിതാബാണ് എന്നോ അതിലുള്ളത് മുഴുവൻ മാറാതെ ഇങ്ങനെ നിലനിർത്തണമെന്നോ ഉള്ള കിതാബിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചു കൊള്ളണമെന്നുള്ള ഒരു തരത്തിലുള്ള അന്ത്യശാസനവും ഇല്ലാത്ത ഒരു ജനവിഭാഗമാണ് ഹിന്ദുക്കളെന്ന് പറയുന്നത്. അവർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടേ ഇല്ല. മനുസ്മൃതിയിലുള്ളതെല്ലാം അപ്പാടെ ഇങ്ങനെ ഇരുന്ന് വിഴുങ്ങിക്കോളണം എന്നുള്ളത് അത് നിങ്ങൾക്കാണ്. ഖുർആനിലുള്ളത് മാറ്റാൻ പാടില്ല, മാറ്റിത്തിരുത്തലുകൾ പാടില്ല, അത് അവസാന നാൾ വരേക്കുമുള്ളതാണ്, അതിൽ ആരെങ്കിലും ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവനെ നമ്മൾ പഞ്ഞിക്കിടണം, അതിൽ എന്തെങ്കിലും പ്രശ്നം ചൂണ്ടിക്കാണിച്ചാൽ അവനെ നമ്മൾ പള്ളയ്ക്ക് കത്തി കയറ്റണം എന്നൊക്കെ പറയുന്ന വാദം അത് ഇസ്ലാമിനാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷം കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു സെക്കൻഡ്, ഓക്കെ, കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മൾ ഈ ഖുർആൻ കത്തിക്കുക എന്നുള്ളതിന് പകരം ഈ ഖുർആനിലുള്ള ചില വാചകങ്ങൾ എടുത്തു മാറ്റുന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും ഞാൻ ഇവിടെ അതൊന്ന് ആവർത്തിക്കുകയാണ്. കാരണം മനുസ്മൃതി ദഹൻ ദിവസിൽ മനുസ്മൃതി കത്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നാട്ടുകാർ കത്തിച്ചിട്ടുണ്ട്. പക്ഷേ കത്തിക്കാൻ പേടിക്കുന്നൊരു സാധനം എന്ന് പറയുന്നത് അത് നമ്മളുടെ ഖുർആനാണ്. ഇപ്പോഴും പേടിയാണ്. ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന സമൂഹങ്ങൾ പോലും ഖുർആൻ കത്തിക്കുന്നത് ബാൻ ചെയ്യുന്ന അവസ്ഥ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡെൻമാർക്കിൽ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട ഒരു ഒരു നിയമമാണത്, അത് ബാൻ ചെയ്യുക എന്ന് പറയുന്നു. അവർ ഖുർആൻ കത്തിക്കുന്നത് അവിടെ ബാൻ ചെയ്തിരിക്കുകയാണ്. ഇനി ആരെങ്കിലും കത്തിച്ചാൽ പ്രശ്നമാണ്. പക്ഷെ ഞാൻ പറയുന്നു, അതിൻ്റെ പേരിൽ അവിടെ കൂടുതൽ ഖുർആൻ കത്തിക്കപ്പെടുകയാണ് ചെയ്യുക. കാരണം അങ്ങനെ അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് ആ നിയമത്തെ ചോദ്യം ചെയ്യാനുള്ളൊരു ഒരു അവകാശം അത് ആ പൗരന്മാർക്കുണ്ട്. അത് സൗദി അറേബ്യയിൽ അത് നടക്കില്ല, ചെയ്താൽ അവനെ പിന്നെ തലവെട്ടിക്കളയും. ഇതാണ് അവസ്ഥ. പക്ഷേ ഡെൻമാർക്കിൽ അതല്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു രാഷ്ട്രീയ മാറ്റമോ അത്തരത്തിലുള്ളൊരു അപ്രൈസിങ് അവിടെ ഉണ്ടായാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ അവിടെ മാറ്റിയിട്ട് അവർ അടുത്ത നിയമം വരാൻ പോകുന്നത് ഖുർആൻ കത്തിച്ചോളി കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന നിയമമായിട്ട് അത് മാറാൻ ഒരു താമസവും വേണ്ട എന്നുള്ളതാണ് അവിടെ ഞാൻ നിരീക്ഷിക്കുന്നത്. അധികം വൈകാതെ അത് തിരിഞ്ഞു വരും എന്നുള്ളത് തന്നെയാണ്. ഇനി ഈ മനുസ്മൃതി നമുക്ക് കത്തിക്കാനില്ലാത്തതുകൊണ്ട് ഇന്ന് നമുക്ക് ഖുർആനിലൊരു ആയത്ത് നമുക്കൊന്ന് കത്തിച്ച് കളയാം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇന്ന് നടത്തുന്നത്. ഞാൻ ആ ബ്ലാക്ക് പെൻ ഒന്ന് എടുത്തോട്ടെ, വൺ സെക്കൻഡ്. സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട് ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ. ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഞാൻ കഴിഞ്ഞ തവണ കട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. പല ആയത്തുകളും പല ആളുകളും സജസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അന്ന് വെട്ടിയത് ജോസഫ് മാഷിൻ്റെ കൈ വെട്ടാൻ കാരണമായിട്ടുള്ള അഞ്ച് മുപ്പത്തി മൂന്നാണ് അന്ന് നമ്മൾ വെട്ടിയത്. എല്ലാ മാസവും നമുക്കത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ അതൊന്ന് നടന്നില്ല. പിന്നെ ഓരോ തിരക്കുകളിലൊക്കെ പെട്ടുപോയി, കത്തിക്കാനും നേരം വേണമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കത്തിക്കാൻ പോകുന്നത് ഒമ്പത് അഞ്ച് എന്ന് പറയുന്ന ഒരു ആയത്താണ്. ആ ആയത്ത് വിളിക്കപ്പെടുന്നത് എന്താണ്? The the words of sword എന്നാണ് അറിയപ്പെടുന്നത്. അതായത് വാള്. ഇസ്ലാമിൽ ഒരുപാട് സമാധാനം ഉണ്ട് എന്ന് പറയുന്ന ആയത്തുകൾ റദ്ദാക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരായത്ത്, അതല്ലെങ്കിൽ റദ്ദാക്കിക്കൊണ്ട് വന്ന ഒരായത്ത്. അവിടെ ഈ റദ്ദാക്കുക എന്ന് പറയുന്ന ഒരു വിഷയം നമ്മളൊന്ന് എടുത്ത് പറയണം. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു ധാരണയില്ലാത്തൊരു വിഷയമാണ് ഈ കിതാബിന്, ഖുർആനിന് അകത്തുള്ള പല ആയത്തുകളും നസ്ഖ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നൊരു കാര്യം. അതായത് നസ്ഖ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റദ്ദാക്കുക, അതല്ലെങ്കിൽ അബ്രോഗേറ്റ് ചെയ്യുക എന്ന് പറയും.
അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞിട്ട് നമുക്കത് അവസാനിപ്പിക്കാം. ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോൾ പുതിയ നിയമസംഹിതകൾ നമ്മൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് എന്നൊക്കെ പറയുന്നൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. എങ്ങനെയാണ് ഒരു അമെൻമെൻറ്റ് എന്ന് പറയുന്നൊരു വിഷയം നമ്മൾ കാണുന്നത്? അതായത് നമ്മൾ ഇന്നിപ്പോൾ ഒരു കാര്യം ഈ പുസ്തകത്തിൽ എഴുതി വെച്ച് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളത് നമ്മൾ കാണുന്നു. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുകയാണ്, ഓക്കെ, നമ്മുടെ കാലം മാറുന്നു, അതിനനുസരിച്ചിട്ട് ഈ സംഗതി ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന് യോജിച്ചതല്ല, അതല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് നമ്മളതിൻ്റെ മുകളിലൊരു ഡിസ്കഷൻ നടത്തിയിട്ട് നമ്മളവിടെ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവരുന്നു. ഓക്കെ, ഇത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആദ്യം സെക്യുലറിസം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നില്ല, അവിടെ എക്സ്പ്ലിസിറ്റ്ലി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ പറയണം, ഓക്കെ, നമുക്ക് സെക്യുലറിസം കൂടി ആഡ് ചെയ്യണം, അത് കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അമെൻഡ് ചെയ്ത് അതിനകത്തേക്ക് അത് ആഡ് ചെയ്യുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടൊരു കാര്യമാണ് മുന്നൂറ്റി എഴുപത് അത് കാശ്മീരിൽ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടുള്ളൊരു വിഷയം. അതും ഒരു റദ്ദാക്കലാണ്. അവിടെയും നമ്മൾ പറയുന്നത് അങ്ങനെ കാശ്മീരിനൊരു പ്രത്യേക പദവിയുടെ ആവശ്യമില്ല എന്ന് നമ്മൾ ഇപ്പോൾ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് മനസ്സിലാക്കിയിട്ട് ആ നിയമം അവിടെ നടപ്പിലാക്കുന്നതിലേക്ക് അത് വരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ അമെൻഡ് ചെയ്യുന്ന ഒരു പണി, റദ്ദാക്കിക്കൊണ്ട് പുതിയത് കൊണ്ടുവരിക, നിലവിലുള്ളത് എടുത്ത് കളയുക എന്നൊക്കെ പറയുന്നത് അതെവിടെയാണ് നടക്കുക? അത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു കിതാബിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. ഈ ഇസ്ലാമിക് കിതാബിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ പല സൂക്തങ്ങളും അവിടെ ഇതുപോലെ റദ്ദാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന എന്താണ്? ഇത് അള്ളാഹു എഴുതിയതാണ് എന്നാണോ, ഒരു ഒരു ദൈവം എന്ന് പറയുന്ന ഒരാൾ ചെയ്തത് എന്നാണോ, അതല്ല ഒരു മനുഷ്യൻ, മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ചെയ്തതാണ് എന്നാണോ അത് സൂചിപ്പിക്കുന്നത്? അവിടെ ഒരു മനുഷ്യൻ ചെയ്തതാണ് എന്നതാണ്. കാരണം ദൈവമാണത് ഇറക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ റദ്ദാക്കേണ്ട ഒരു ഗതികേട് വരില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, നമുക്ക് ഒരെണ്ണം എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം എടുക്കാം. നിങ്ങൾ മുഹമ്മദ് നബിയെ കാണാൻ വരുന്ന സമയത്ത് ചില കാണിക്കകൾ കൊണ്ടുവരണം, എന്തെങ്കിലുമൊക്കെ കാണാൻ കൊടുക്കണം, ആൾക്ക് പോക്കറ്റ് മണിയായിട്ട് വെച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു ആയത്ത് വരുന്നു. അങ്ങനെ അത് ആയത്തിറക്കി. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ആരും തന്നെ കാണാൻ വരുന്നില്ല. അപ്പോൾ മുഹമ്മദും അലിയും കൂടിയിട്ട് ഒരു ഡിസ്കഷൻ, എന്താ അലിയെ ഇതിങ്ങനെ നമ്മളാരും കാണാൻ വരുന്നില്ലല്ലോ, ഇതെന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ അലി പറയാണ്, എനിക്ക് തോന്നണത് ആ മറ്റേ ആയത്താണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് തോന്നണു. നിങ്ങൾ കാണാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം എന്ന് പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മൾ ഈ ഇലനക്കി പട്ടിയുടെ ചിറുനക്കി പട്ടി എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥയാണ് സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. അതായത് ഇവർ മൊത്തത്തിൽ കൊള്ള നടത്തിയാണ് ചെയ്യുന്നത്. കൊള്ള നടത്തിയിട്ട് അതിൻ്റെ വീതം വെച്ചാണ് അവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ വീതം വെച്ച് കൊടുക്കുന്ന സാധനത്തിൽ നിന്ന് പിന്നെയും മുഹമ്മദ് പോക്കറ്റിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാട് പോലെയാണ് അതവിടെ വന്നത്. അപ്പോൾ അലി ഇത് പറഞ്ഞപ്പോൾ മുഹമ്മദിന് കാര്യം പിടികിട്ടി, ഓക്കെ അത് തന്നെയാണ് പ്രശ്നം. ഉടനെ അടുത്ത ആയത്ത് ഇറങ്ങുകയാണ്, ഓ എന്നാൽ ഇനി നിങ്ങൾ കൊണ്ടുവരണ്ട, ആ പരിപാടി നമ്മൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ആയത്ത് വരുന്നതിന് കാരണമായതും ആ ആയത്ത് റദ്ദാക്കുന്നതിന് കാരണമായതും മുഹമ്മദ് ജീവിച്ചിരിക്കുന്ന ആ സമയത്ത് നടന്നൊരു സംഭാഷണത്തിൻ്റെ പുറത്താണ്. ആ സംഭാഷണത്തിൻ്റെ പുറത്താണ് അലി സജസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അതവിടെ റദ്ദാകുന്നത് പോലും എന്ന് പറയുമ്പോൾ സാധാരണ വിശ്വാസികൾ പറയുന്നത് ഈ ഖുർആനൊക്കെ എവിടെയോ ഈ ലൗഹുൽ മഹ്ഫൂദിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് വിടുന്നതായിരുന്നു ഖുർആൻ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവിടെ എങ്ങനെയാണ് അങ്ങനെ എഴുതി വെച്ചിരുന്ന ഒരു സാധനമായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ റദ്ദാക്കിക്കൊണ്ട് ഇത് ചെയ്യേണ്ട ഒരു അവസ്ഥ എന്താണ്? ഇതുപോലെ ഏറ്റവും വിശ്വവിഖ്യാതമായ ഉദാഹരണം എന്ന് പറയുന്നത്, ഒന്ന് പറഞ്ഞ അടുത്തതിന് ഇവർ പറയുന്നത് എന്താ? നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങൾ ഖുർആൻ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാം. അത് നമ്മൾ നിസ്കാരത്തിലൊക്കെ ഓതാറുണ്ട്, അതൊക്കെ അവിടെ ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ആ ആയത്തിൻ്റെ ആശയം അത് റദ്ദായി പോയിരിക്കുന്നു എന്നതാണ്. ആ ആശയം ഇന്ന് നിലവിലില്ല. കാരണം മക്ക ജീവിതം, അതായത് ഇസ്ലാമിൻ്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഘട്ടങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്ന്, ഒരു മക്കൻ കാലഘട്ടം, ആദ്യമായിട്ട് പ്രവാചകനാണെന്നൊക്കെ ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് നടന്നിരുന്ന ഒരു കാലഘട്ടം. ആരും വന്നില്ല, താൻ പറഞ്ഞത് ആര് കേൾക്കുന്ന പോലുമില്ല. അങ്ങനെ അവസാനം മദീനയിലേക്ക് പലായനം ചെയ്യുന്നു. പലായനം എന്നല്ല, അവിടെ ഒരു സൈനിക ഒരു കൂട്ടമായിട്ടൊരു സന്ധിയൊക്കെ ഉണ്ടാക്കി, ഓക്കെ നിങ്ങളുടെ ശത്രു ഇനി നമ്മുടെ ശത്രു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് അവരോടൊപ്പം കൂടിയിട്ട് ഇപ്പുറത്തെ മക്കക്കാരായിട്ട് ശണ്ട കൂടുന്നു. ഇതാണ് അവിടെ നടക്കുന്നത്. അവരെ കൊള്ളയടിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നു. അങ്ങനെ മക്ക മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകുന്ന ഘട്ടം. പിന്നെ മദീനയിൽ ജീവിക്കുന്നു. അവിടെ വെച്ച് വലിയ തോതിൽ സാമ്പത്തികവും അല്ലെങ്കിൽ സൈനികപരവുമൊക്കെ ആയിട്ട് അവിടെ വലിയ തോതിൽ വളർച്ച കൈവരിക്കുന്നു. അവിടെ വന്നപ്പോൾ എന്താ ഉണ്ടായത്? ഈ മക്കൻ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല നിയമങ്ങളും മാറ്റി എഴുതുന്നു, റദ്ദാക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇന്ത്യയിൽ ഇപ്പോൾ ജീവിക്കുമ്പോൾ നമ്മൾക്ക് ബലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഭരണഘടന അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ മക്കയിൽ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ ബലമില്ലാത്തതുകൊണ്ട് പല കാര്യങ്ങളും ഡിപ്ലോമാറ്റിക്കായിട്ട് ചെയ്തു. പക്ഷെ മദീനയിലേക്ക് എത്തിയപ്പോൾ ബലം വന്നു. ബലം വന്നപ്പോൾ പിന്നെ എല്ലാം മാറ്റി എഴുതി, പിന്നെ നമ്മൾ തീരുമാനിക്കും കാര്യങ്ങൾ എന്ന നിലയിലേക്ക് വന്നു. ജിഹാദൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതിൻ്റെ നിയമങ്ങൾ വരുന്നതൊക്കെ ആ കാലഘട്ടത്തിലാണ്. പിന്നെ അതിനുശേഷം തിരിച്ച് മക്ക വിജയം, രണ്ടാമത് മക്കയെ പിടിച്ചടക്കിയിട്ട് മക്കയിൽ വരുന്നു. അവിടെ പിന്നെ വീണ്ടും കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. ഇതാണ്. അത് അധികം കാലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മുഹമ്മദ് മരിച്ചു പോന്നു. വിഷം ആരോ കൊടുത്തു, അങ്ങനെ മുഹമ്മദിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. പോട്ടെ, എന്തായാലും ഈ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ ആ ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ ഖുർആൻ വായിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഈ ലക്കും ദീനുക്കും വലിയ ദീൻ, ലാ ഇക്രാഹ ഫിദ്ദീൻ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ, ഇത് ഈ മക്കൻ കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ലക്കും ദീനുക്കും വലിയ ദീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മക്കൻ കാലഘട്ടത്തിൽ വന്നതാണ്. ഈ മതം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളൊക്കെ വരുമ്പോൾ അവിടെ പറയും, അത് വേണ്ട, നിങ്ങൾക്ക് നിങ്ങളെ മതം, ഞമ്മക്ക് നമ്മുടെ മതം എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്ലോമസി ഇത് മക്കൻ കാലഘട്ടത്തിൽ തുടക്കത്തിൽ എടുത്തതാണ്. പക്ഷെ അവിടുന്ന് പിന്നീട് ഈ മക്കം വിജയത്തിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ അവിടെയാണ് ഈ തൗബ എന്ന് പറയുന്ന സൂറത്ത് ഇറങ്ങുന്നത്. അതിനകത്ത് ഈ അഞ്ചാമത്തെ ആയത്ത് ഇറങ്ങുന്നത്. ഈ ആയത്താണ് ഈ ലക്കും ദീനക്കും വലിയ ദീനെ റദ്ദാക്കിക്കൊണ്ട് വന്നു എന്ന് പറയപ്പെടുന്നത്. ആ ആയത്ത് എന്താ പറഞ്ഞു വെക്കുന്നത്?
But when the forbidden months are past, then fight and slay the pagans wherever you find them. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ആളുകളെ നിങ്ങൾ, പാഗൻസിനെ, ബഹുദൈവ ആരാധകരെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊന്നേക്കുക എന്ന് പറയുന്ന ആയത്തത്. And seize them, beleaguer them and lie in wait for them. അവരെ പതിയിരിക്കുക, അവരെ എങ്ങനെയൊക്കെ വകവരുത്താൻ പറ്റും അങ്ങനെ. And establish regular prayers and if every stratagem and lie in wait for them in every stratagem. But if they repent and establish regular prayers and uh, and practice regular charity, then open the way for them, for Allah is oft forgiving and most merciful. അതായത് അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അവരെ വിടാം, അവർക്ക് അള്ളാഹുവിനെ അംഗീകരിച്ചാൽ അവരെ വിടാം, അല്ലാത്ത കാലത്തോളം അവരെ കൊന്നിരിക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൂടാതെ ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് അതും കൂടി വായിച്ചാലാണ് ഇത് പൂർത്തിയാവുക. അതിൽ പറയുന്നത്, the pagans are unclean, so let them not after this year of theirs approach the sacred mosque എന്ന് പറയുന്നൊരു സംഗതി. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ മുശ്രിക്കൂന നജസുൻ എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ഇരുപത്തി ഒമ്പതിൽ പറയുന്നത്, fight those who believe not in Allah not the nor the last day, nor hold that forbidden which hath been forbidden by Allah and his messenger, nor acknowledging the religion of truth from among the people of the book until they pay the jizya with willing submission and feel themselves subdued. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, മലയാളത്തിൽ അതിൻ്റെ വിശദീകരണം നമ്മളവിടെ കൊടുത്തിരുന്നു. പോട്ടെ, ഈ തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ബഹുദൈവ ആരാധകരെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയാൻ പറയുന്ന ആയത്ത് ഇന്ന് നമ്മൾ വെട്ടാൻ പോകുന്നത് അതാണ്. അപ്പോൾ ഇത് നമുക്ക് വേണ്ട, നമുക്ക് ഇനി കൂടുതലും വെട്ടാം. ഇന്നിപ്പോൾ ഈ മനുസ്മൃതി ദഹൻ ദിവസൻ്റെ ഒരു ഓർമ്മയിൽ നമുക്കിന്ന് വെട്ടാനുള്ള ആയത്തെന്ന് പറയുന്നത് ഇതാണ്. കാണുന്നുണ്ടോ എന്നറിയില്ല. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം. യെസ്, അപ്പം ഞാനത് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെട്ടി എടുക്കുന്നുണ്ട്, ഇങ്ങനെ വെട്ടുന്നു. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. യെസ്, എന്തായാലും വലിയ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് വേറെ ഇത് പിടിപ്പിക്കാം. തൽക്കാലം ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. പിന്നെ ഇതാണ് ഒരായത്ത്. അതുപോലെ തന്നെ ഇരുപത്തി എട്ടും ഇരുപത്തൊമ്പതും നമുക്ക് വേണമെങ്കിൽ വെട്ടാം. അതും ഇതിൽ നമുക്ക് വെട്ടിക്കളയാവുന്ന ആയത്തുകൾ. ഞാൻ വെട്ടിയിട്ട് ക്യാമറയിൽ കാണിക്കാം. ഇനി പറ്റിച്ചതാണെന്നൊന്നും ആരും പറയണ്ട, ഇതിലിപ്പോൾ പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇരുപത്തെട്ട് വെട്ടി, ഇരുപത്തി ഒമ്പത് വെട്ടി. ഓക്കെ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഇത് രണ്ടും നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് രണ്ട് ആയത്തുകൾ. ഇതിൻ്റെ അർത്ഥം അവിടെ വെച്ചിട്ടുണ്ട്, പിന്നീട് നമുക്ക് വായിക്കണമല്ലോ എന്താണ് ഈ വെട്ടിയത് എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഇത് എനിക്ക് ഒരു സുഹൃത്ത് രണ്ട് വലിയ ഖുറാൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് ഇന്ന് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ സുഹൃത്ത് അത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഏറ്റവും അടുത്ത ദിവസം അത് വിശദമായിട്ട് നമ്മൾ വെട്ടി ഉപയോഗിക്കുന്നതായിരിക്കും. നല്ല ഭംഗിയായിട്ട് വെട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
രണ്ട് കോപ്പി ഖുറാനാണ് അദ്ദേഹം എനിക്ക് അയച്ചു തന്നിരിക്കുന്നത് ഇതുപോലെ വെട്ടാൻ വേണ്ടിയിട്ട്. വളരെ നന്ദിയുണ്ട്. ഇതിൽ അർത്ഥമില്ല, അർത്ഥമില്ലാത്ത വേർഷനാണ്. അപ്പോൾ ഇത് നമുക്ക് വെട്ടിക്കാണിക്കാവുന്നതാണ്. ഇതുപോലെ ആർക്കും ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഖുറാൻ നിങ്ങൾക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ അദ്ദേഹം എനിക്ക് വളരെ പ്രത്യേകം ഗിഫ്റ്റ് ചെയ്തതാണ്. വളരെ നന്ദിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിവിടെ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. തൽക്കാലം കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ മുറയ്ക്ക് വരുമ്പോൾ നമുക്കതവിടെ നോക്കാം. പറയാനുള്ള കാര്യങ്ങളിൽ പറയാനുള്ള വിഷയങ്ങൾ അതിനകത്ത് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട്, നമ്മൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളതുകൊണ്ട് അതിൽ ഉറച്ചു നിൽക്കുന്നു. നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് അതങ്ങനെ തന്നെ പോവും. ഏതായാലും ഒരു തവണ കൂടി കയ്യും കാലും വെട്ടാൻ വരാതെ നിയമത്തിൻ്റെ വഴിക്ക് നീങ്ങിയ ആളുകൾക്കൊരു പ്രത്യേക നന്ദിയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ ഇത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.